Hello bro, hello
എന്താടാ കൈ തരിക്കണ്ടടാ, ഞെക്കാൻ കൈ.
ബ്രോ, ഗൺ ലൈസൻസ് ഉണ്ടോ? ഗൺ ലൈസൻസ് ഉണ്ടോ ബ്രോ?
ബ്രോ നേരത്തെ പേര് ചോദിച്ചായിരുന്നു ഇതിനകത്ത് ഇരിക്കണ ആരോ.
ആ ബ്രോ ചോദിച്ച ബോബോയാണ് ബ്രോ. ബ്രോയുടെ പേരെന്തര്?
ഓ ബ്രോന്റെ പേരെന്താ? ബോബോയാ?
ഓ എന്തേ ഇഷ്ടപ്പെട്ടില്ലേ? ബ്രോയ്ക്ക് വേണ്ടി ഞാൻ മാറ്റണോ?
മാറ്റാൻ പറ്റുമോ ബ്രോ?
ഇല്ല ഇല്ല, കണ്ട കണ്ടവന്മാർക്ക് വേണ്ടി മാറ്റാൻ പറ്റൂലേ. പിച്ചേണ്ടി കിടക്കണവന്മാർക്ക് വേണ്ടി നമ്മുടെ പേര് മാറ്റാൻ പറ്റില്ല.
ആർക്കാണ് ബ്രോ പേരൊക്കെ മാറ്റേണ്ടത്?
ബ്രോ അയ്യോ ഗണ്ണൊക്കെ എടുക്കല്ലേ ബ്രോ.
അയ്യോ ഗണ്ണൊന്നും എടുത്തില്ല ബ്രോ. എന്താ പേര് മാറ്റണം നിനക്ക്? വണ്ടി കയറി പോടാ. ഏ ഇല്ല എന്റെ തലയില് പൊളിക്കും.
നിന്റെ കൈ അങ്ങ്
ബ്രോ വാണി ഫയർ എന്ന് പറഞ്ഞ സെക്ഷൻ ഒക്കെ ഉണ്ടേ. ആ വാണി ഫയറിൽ അടിച്ചു നോക്കടാ.
ഏ
വാണി ഫയർ ഇല്ലാണ്ട് നീ ഒന്ന് അടിക്കടാ, കാണട്ടെ ഞാൻ.
ബോബോയ്ക്ക് എന്താടാ? ബോബോയ്ക്ക് ബോബോയ്ക്ക് എന്താടാ? ബോബോയ്ക്കാ എടാ വില്ലിങ് എന്നാടാ? വില്ലിങ് എന്നേ. അവന്റെ ഹെൽമെറ്റ് ഇടിച്ച് അടിച്ച് തെറിപ്പിക്കുക, ബാക്കി ഞാൻ ഏറ്റ്. അവന്റെ ഇടിച്ച് ഹെൽമെറ്റ് അടിച്ച് തെറിപ്പിക്കടാ. എടാ എടാ അളി എങ്ങനെ ഇടിച്ച് അവന്റെ ഹെൽമെറ്റ് അടിച്ച് തെറിപ്പിക്കുക.
ആ റേഡിയോയിലൊക്കെ കോൾ എടുത്തേട്ടാ. റേഡിയോയിൽ കോൾ എടുത്ത് പേടിപ്പിക്കല്ലേ ബ്രോ?
അതിനിപ്പോ എന്താ ബ്രോ പ്രശ്നം എന്താ ബ്രോ? എന്റെ റേഡിയോ ഞാൻ കോൾ പറയണേന് നിനക്കെന്താ പ്രശ്നം എന്താ ബ്രോ?
ബ്രോ പ്രശ്നമൊന്നും പ്രശ്നമൊന്നുമില്ല ബ്രോ.
ബ്രോ ഇടിക്കല്ലേ ബ്രോ, ഇടിക്കല്ലേ ബ്രോ.
കണ്ണാപ്പി എന്തിനു കാണിക്കുന്നത്? ഹെൽമെറ്റ് ഇല്ലാത്തവരെ അടിക്കുന്നതാണ് കാണുന്നത്. കണ്ണാപ്പി
തക്കു ഇടിയടാ, കൊള്ളണ്ടേ വെടി. തക്കു ഇടിച്ച് കൊല്ലടാ അവരെ.
ബ്രോ നമ്മളെ അടിക്കേണ്ട ആവശ്യം എന്താണ് ബ്രോ? നമ്മളെ അടിക്കേണ്ട ആവശ്യം എന്താണ് നിനക്ക്? കഴിഞ്ഞില്ലേ നിന്റെ കണ്ണിന്റെ കഴപ്പ് കഴിഞ്ഞാ നിന്റെ?
ഒത്രടാ.
ഓ ഇതാര്?
ഹലോ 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 കേക്കാവാടാ?
പോവാം പോവാം.
ഇമ്മാരെ പൊക്കുന്നുണ്ട്. ഇമ്മാരെ എന്തിനാ പൊക്കുന്നേ?
ആണോ?
ഉമ്മാര് എം എസ് പൊക്കോ, എം എസ് പൊക്കോ, ഇമ്മാരെ പൊക്കണ്ട.
ഹലോ
പോയേ പോയ നിന്റെ താരത്തിപ്പ കളി മേല മേലെ നീ പേര് വെച്ചേക്കരുത് ജീവിതത്തിൽ ആരോടും, കേട്ടോടാ?
തോക്കെടുത്തങ്ങ തൊലിക്കാ. നീ ആര്? നീ
ഒരു തോക്കുണ്ടായിട്ട് കഴിവില്ലാണ്ട് അപ്പുറത്ത് കിടക്കണ്ട്.
നീ ചോദിക്കാൻ പാടാ കണ്ണനൊരു ബ്രാൻഡാടാ.
കേട്ടോ.
കൈയുടെ ചൂടറിഞ്ഞ് നടക്കണ്ട്.
ഇതിനുള്ളതാടാ ഈ തീറ്റക്കണ്ടിയൊക്കെ, ഇതിനുള്ളതാടാ. എടാ റോബിയാടാ, ബോബേ റോബിയാടാ, അവനെ റോബിയാടാ, അവനെ റോബി, അവനെ റോബി.
അതെങ്ങനാ?
എടാ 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 റോബിയാടാ, റോബിയാടാ. F three F three F three F three Robbie Robbie അവനെ റോബിയെ ഗണ്ണൊക്കെ ഇടടാ. അവന്റെ എ ആർ ഇടടാ, അവന്റെ കിഴപ്പം കേറിട്ടാ, അവന്റെ എ ആറിന്റെ കിഴപ്പ്.
Okay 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 situation. ആ ഗ്യാങ് സിറ്റുവേഷൻ. ഓക്കെ.
പിസ്റ്റലോ?
കണ്ണാപ്പി ഇങ്ങോട്ട് വന്നേ. കണ്ണാപ്പി
അണ്ണാ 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 വണ്ടിയുടെ വില കാണിക്കില്ല അണ്ണാ. അപ്പൊ ഡീലർഷിപ്പിന്റെ ഓണറെ വിളിക്കണം.
വാടാ ബോബോയ്, കേറാ കേറാ.
ഓർമ്മയുണ്ടോ മറ്റേ ആ ബീച്ചിന്റെ മാസ്റ്റർ.
പുതിയ ഡീലർഷിപ്പാ?
ഹലോ, കേക്കടാ കേക്കടാ കേക്കടാ, പഴശ്ശിടാ പറ.
E M S E M S.
കേറ് കേറ് കേറ്.
ഇത് സിറ്റുവേഷൻ.
സ- സക്കീറടാ സക്കീറടാ.
ആ സക്കീർ അടിയുണ്ട്. ഇതോ അവന്റെ അടുത്ത് കൊണ അടിക്കുന്നു.
എടാ, ഞാൻ വലുതായിട്ടൊന്നും എടുത്തിട്ടില്ല, പത്ത് ലക്ഷം രൂപ എടുത്തേട്ടാ.
ദാ, ദാ, ദാ.
ആറെടുത്ത് കൊണ.
ആ അങ്ങനെ എടുത്തൂടാ, കൊന്നിട്ട് ചത്ത.
അല്ലല്ല, ഗ്യാങ് സിറ്റുവേഷൻ എടുക്കാം, ഗ്യാങ് സിറ്റുവേഷൻ.
കണ്ണാപ്പി റേഡിയോ കയറ്, റേഡിയോ കയറാൻ, റേഡിയോ കയറാൻ അണ്ണൻ, അണ്ണൻ റേഡിയോ കയറാൻ കണ്ണാപ്പി.
ഏ, ആ,
ബ്രോ വലിച്ചു തരണുണ്ട് ബ്രോ, വെയിറ്റ്.
ആ നീ വലിച്ചങ്ങ്
നെ- നി- നീ അങ്ങ് വലിച്ചങ്ങ് മൂഞ്ചിക്കടാ, പോടാ വന്ന പോടാ. കൊറേ കൊറേ വലി കണ്ടവന്മാരാ നമ്മള്, കൊറേ വലി കണ്ടവന്മാരാ.
തോക്കെടുത്ത് നിനക്ക് തോക്കെടുത്ത് നിനക്ക്
നിന- നിനക്ക് തോ- നിനക്ക് തോക്കെടുത്ത് മൂഞ്ചാനൊക്കെ ധൃതിയല്ലേ? അതിന് തന്നെ അടി അ- അടിച്ചു വായി കിട്ടിയല്ല, അടിച്ചു വായി കിട്ടിയത് മേടിച്ചോണ്ട് പോവാൻ നോക്കും മോൻ, കേട്ടാ?
കണ്ണാപ്പി
എന്താടാ എന്താടാ കടൽ തീരം വഴി പോയി കഴിഞ്ഞാൽ നീ അതിശയനാവോ?
എന്താടാ?
ഏ നീ അതിശയനാവടാ.
നിനക്ക് ടിക്കറ്റ് വലിക്കാൻ അറിയാമോ? അടിക്കാനാ തോക്ക്.
അല്ലല്ല, അവ എടാ, അവ നീ നീ- അല്ല, നീ ആർ പിയിൽ മാസം അടിച്ച് ഞാൻ ഓസിയാണോ പറയുന്നത്? ഞാൻ ടിക്കറ്റ് വലിക്കാൻ പോയി, ഇതിനുള്ള പ്രതികാരം ടിക്കറ്റ് തരാന്ന്. എടാ നാണമില്ലടാ. എടാ ചത്ത പട്ടിയുടെ സ- ആ, ഞാൻ പറയുന്നില്ല.
റോബ് ചെയ്തില്ല, റോബ് ചെയ്തില്ല.
പിന്നെ പിന്നെ റോബി ഉണ്ടേ സിറ്റുവേഷൻ റോബിയാ. ഏ അത് ഗ്യാങ് സിറ്റുവേഷൻ ആണെങ്കിൽ ഗ്യാങ് സിറ്റുവേഷൻ ആണെങ്കിൽ റോബിയാ. ആ പറ പറ പറ.
വണ്ടി ഒന്ന് എടുത്തേ, വണ്ടി ഒന്ന് എടുത്തേ, വണ്ടി ഒന്ന് എടുത്തേ, വണ്ടി ഒന്ന്
പറ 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 പറ.
അതെ, ഇങ്ങനെ കൊന്നിട്ട് റോബ് ചെയ്തൂടാ, കൊന്നിട്ടിട്ട്. രായണ്ണൻ പറഞ്ഞു, അതാണ് റേഡിയോ കേറാൻ പറഞ്ഞത്.
കാരണം കൊന്നിട്ട് റോബ് ചെയ്യാൻ പറ്റൂലേ?
കൊന്നിട്ട് റോബ് ചെയ്യാൻ പറ്റത്തില്ല. നീ അങ്ങനെ റോബ് ചെയ്യാൻ പോണെന്തിന്?
ആ.
അവനെ അടിച്ചിട്ടാണ് അവന്മാരിങ്ങോട്ട് വന്ന് കൊണ.
അണ്ണാ അവന്മാരിങ്ങോട്ട് വന്ന് കൊണയടിച്ച് സിറ്റുവേഷനെ അടിച്ചിട്ട് എന്നിട്ടാ റോബ് ചെയ്തത്.
എടാ കൊന്നിട്ട് റോബ് ചെയ്തുകൂടാ, കൊന്നിട്ട് റോബ് ചെയ്തുകൂടാ. അവനെ കൈ പൊക്കിയിട്ട് എന്താന്ന് വെച്ചാ നീ ചെയ്തോ, പക്ഷെ കൊന്നിട്ട് റോബ് ചെയ്തുകൂടാ. നീ ആ സാധനം തിരിച്ചു കൊടുത്തിട്ട് വേറെ അറിയാണ്ട് ചെയ്തതാണെന്ന് പറഞ്ഞ.
അല്ലല്ല വേണ്ട വേണ്ട. എന്താ എന്താടാ പട്ടി ഇതിന്റെ ഒരു സാമാനം വേണ്ടെന്ന് പറഞ്ഞ ഏറി അവിടെ കൊണ്ട് ഏറിയടാ പോയി.
ഇതിപ്പോ എവിടെ നടക്കണം സിറ്റുവേഷൻ എവിടാ ഇത്?
എടാ ഈ തീ- തീറ്റക്കണ്ണിയുടെ സാധനം തിരിച്ചു കൊടുത്തേക്കടാ.
ഞാൻ പറഞ്ഞോ, ഞാൻ പറഞ്ഞെങ്കിൽ വരാം അങ്ങോട്ട്.
രായണ്ണൻ വരണോന്ന്.
എല്ലാ എല്ലാ സംഭവം എടുത്ത്.
എടാ സുനി വണ്ടി
ഇന്നാ, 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 ഓ ഓ, ആ ഒ- ഒരു കോടി ബ്ലാക്ക് രണ്ട് കോടി വൈറ്റ് ഒന്നും എടുത്തിട്ടില്ല.
ബ്ലാക്ക് ഉണ്ടായിരുന്നു, രണ്ട് കോടി
നീ ഉ- ഉ- ഉള്ള സാമാനം അവിടെ ഇട്ടിട്ടുണ്ട്. നിന്നെ പോലെ തീട്ടത്തിന്റെ സാമാനം നമുക്ക് വേണ്ട.
റെഡി ആക്കട്ടെ ബ്രോ, റെഡി ആക്കട്ടെ ബ്രോ.
ബ്രോ പൈസ ഇട് ബ്രോ.
എന്നെ ഇടിക്കല്ലേ.
പൈസ ഇടടാ.
കേട്ടോ.
പൈസ ഇടടാ.
വിസിൽ വിസിൽ അരി.
ബ്രോ എന്തേലും ചോദിക്കാനുണ്ടെ ടി വി ഗ്യാങ് ഹൗസിന്റെ ഫ്രണ്ട് വന്നാ മതി.
വരും, വരും.
ടി- ടി- പക്ഷെ നീ ഈ ഈ വേഷമായിട്ട് വന്നു കഴിഞ്ഞാലേ ഈ വേഷ ഏ, അല്ല, എടാ എടാ മിണ്ടായി.
ഈ ആവേശമൊക്കെ അപ്പൊ കാണണേ.
ഈ വേ- എടാ, എടാ നീ ഈ വേഷമായിട്ട് വന്ന് കഴിഞ്ഞാൽ Tva ഗ്യാങ്സിന് വേണ്ടി വന്ന് കഴിഞ്ഞാൽ നിനക്ക് അഞ്ച് രൂപ എറിഞ്ഞു തരും. പിച്ചക്കാരനാന്ന് വിചാരിച്ച് പോയി മോൻ പോയി നല്ല ഡ്രസ്സൊക്കെ ഇട്ടിട്ടോ ഏട്ടാ. പോയിട്ടോ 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 പോയിട്ടോ.
ശരിടാ കുട്ടാ.
ശരിടാ മോനെ, ശരിടാ മോനെ.
എടാ എവിടെടാ നീയൊക്കെ എവിടെടാ?
നമ്മള് അണ്ണാ കറക്റ്റ് കെ വി ഗ്യാങ്സിന് തൊട്ടില്ല ഇപ്പുറത്തെ സൈഡില്.
എന്നിട്ട്
എന്നിട്ട് സംസാരിക്കാൻ വേണ്ടി അത് സംസാരിക്കാൻ വേണ്ടി നിൽക്കായിരുന്നു.
നിങ്ങളെ വണ്ടി പിറ്റ് ചെയ്ത്
ആ ടൈമിലാണ് ഇവര് പറഞ്ഞ ലൈക്ക് ഈ രണ്ട് ആൾക്കാര്.
ആ
അപ്പൊ ഞാൻ അവിടെ ബാങ്കിന്റെ അവിടെ ടൈമിൽ ഇതിലുള്ള ഒരാൾ ചോദിച്ചു പേരെന്താടാന്ന് ഇങ്ങനെ ലൈക്ക് ഒരു റോങ് രീതിയിൽ ചോദിച്ചു.
റോങ് രീതിയില്ല, മാന്യമായിട്ട് പേരെന്താണെന്ന് ചോദിച്ചു.
എന്റെ ബ്രോ, എന്റെ- എന്റെ ബ്രോ, എന്റെ സംസാരം ഇങ്ങനെ ബ്രോ, എനിക്ക് അങ്ങനെ
മാന്യമായിട്ടല്ല ബ്രോ, റോങ് രീതിയിലാണ് ചോദിച്ചത്.
ഓ. ആ ഓക്കെ, പറയട്ടെ പറയട്ടെ പറയട്ടെ, അവന്മാര് പറയട്ടെ.
ഡാ, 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 പറയട്ടെ. ഓക്കെ, റോങ് രീതിയിൽ ചോദിച്ചു.
അത് കഴിഞ്ഞിട്ട് ബ്രോ കണ്ണാപ്പി വന്നിട്ട് ആദ്യം തന്നെ കണ്ണാപ്പി ആദ്യം തന്നെ വന്നിട്ട് ഗണ്ണെടുത്തോണ്ടാണ് ആദ്യം തന്നെ
ബ്രോ ബ്രോ എന്റെ പേരെങ്ങനെ അറിയാം ബ്രോ? ഞാൻ എന്റെ പേര് പറഞ്ഞില്ലല്ലോ ബ്രോ എടുത്ത്.
ബ്രോ നീ ടി വിയിലുള്ളതല്ലേ?
മൂഞ്ചില്ലേ?
ആ, മൂഞ്ചില്ലേ ബ്രോ, മൂഞ്ചില്ലേ മൂഞ്ചില്ലേ?
ടി വിയിലുള്ള
ഈ- ഈ- ഈ നീയാണോ ഈ നീയാണോ നിയമം പഠിപ്പിക്കാൻ നമ്മളെ കുറച്ചു മുമ്പേ വന്നത്? പോയേ, സ്വന്തമായിട്ട് നിയമം പഠിക്കേ.
എന്ത് നിയമം
ബ്രോ ബ്രോ ഞാൻ എന്റെ പേര് നിന്റെ അടുത്ത് പറഞ്ഞിട്ടില്ല. ഞാൻ Tva കണ്ണാപ്പിയാന്ന് എങ്ങനെ അറിയാം? കൊറേ ആയെന്ന് പറഞ്ഞാൽ ഞാൻ രണ്ടു ദിവസമായല്ലോ.
നിനക്ക് എങ്ങനെ അറിയാം ഇവൻ കൊറേ നിനക്ക്
ബ്രോ ഫീൽ ബാഡ് ആവല്ലേ, ഫീൽ ബാഡ് ആവല്ലേ ബ്രോ, ഫീൽ ബാഡ് ആവല്ലേ?
ഇത് ഇന്നലെ മുതൽ തുടങ്ങിയതാണ് ബ്രോ, മനസ്സിലായോ?
ഇന്നലെ മുതലോ?
ഇന്നലെ തുടങ്ങിയതാ ബ്രോ.
ഇവൻ ഏത്? എടാ ഒന്ന് പോടാ പോ.
നിങ്ങൾ അല്ല, ഒരു മിനിറ്റ്, നിർത്തടാ നിർത്തടാ. നിങ്ങൾ ഏത് ഗ്യാങ്ങാ?
എടാ എന്ത് പോടാന്ന്? ഏഹ്
എടാ, എടാ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
നീ ആരാ നീ?
ബ്രോ ഇപ്പൊ സംസാരിക്കണ കണ്ടാ?
ബ്രോ. ബ്രോ നിങ്ങൾ ഏത് ഗ്യാങ്ങാ?
ഇങ്ങനെ
എന്റെ ദൈവമേ.
ഏത് ഏത് ഫാമിലി? എടാ, ഒരു മിനിറ്റടാ. എടാ ഒരു മിനിറ്റടാ.
മനസ്സിലായോ?
എടാ ഒരു മിനിറ്റടാ.
ആ
ഞാൻ സംസാരിക്കൂലേ? നിങ്ങൾ ഏത് ഗ്യാങ്ങാ?
നമ്മളെ ഏജ്
ഏജ് ഗ്യാങ്ങാണ്. ഇന്നലെ നിങ്ങളായിട്ട് എന്താണ് സിറ്റുവേഷൻ നടന്നത്?
ബ്രോ ആ സിറ്റുവേഷൻ സംസാരിക്കാനുള്ള ആളിവിടെ ഇല്ല ബ്രോ. ആ സിറ്റുവേഷൻ അല്ല, ഞാൻ ഇന്നത്തെ സിറ്റുവേഷൻ സംസാരിക്കാൻ വേണ്ടി.
ഏജിൽ ആരായിട്ടാണ് സിറ്റുവേഷൻ അതെങ്കിലും പറയോ?
കണ്ണാപ്പി കണ്ണാപ്പി ആയിട്ടായിരുന്നു.
അല്ല കണ്ണാപ്പിയാണെന്ന് അറിയാം. അതന്നെ നിങ്ങളെ കൂട്ടത്തിൽ ആരായിട്ടാണ് ഏജിൽ സിറ്റുവേഷൻ ആയത്?
ഏജ് ഇതെപ്പോ ഏജ്
മോണ്ടർ, മോണ്ടർ എന്ന് പറയും.
മോണ്ടർ മോണ്ടറിന്റെ കാര്യം ഞാൻ പറയുകയാണെങ്കിൽ ഇന്നലെ ഞാൻ ഇവിടെ ഉണ്ടായിരുന്നു. അവൻ ഒരു വണ്ടിയും വെച്ചോണ്ട് വേറെ ആരോ പിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞ് നമ്മുടെ പിള്ളേരെ വണ്ടി ഇട്ട് പിറ്റ് ചെയ്തു.
അത് ഇന്നലെ തൊട്ട് അവൻ ഇങ്ങോട്ടാണ് വന്നത്. മോണ്ടറിനെ നമ്മൾ അവോയ്ഡ് ചെയ്താണ് വിട്ടത്.
സിറ്റുവേഷൻ
ബ്രോ ബ്രോ അവോയ്ഡ് ചെയ്ത് വിടുവാണ്, അവോയ്ഡ് ചെയ്ത് വിട്ടാണ്. നമ്മൾ അവനായിട്ട് ഞാൻ അവനായിട്ട് ഒരു സിറ്റുവേഷൻ എടുക്കാൻ പോയില്ല. അല്ല മോണ്ടറിന്റെ അടുത്ത് ഞാൻ എന്റെ പേര് പറഞ്ഞില്ലല്ലോ. അല്ല മോണ്ടറിന്റെ അല്ല മോണ്ടറിന്റെ അടുത്ത് ഞാൻ എന്റെ പേര് പറഞ്ഞല്ലോ. അല്ല ആ, പറ പറ പറ.
ഇപ്പൊ നിന്റെ ഡൗട്ട് മാറിയാ?
അല്ല മോണ്ടറിന്റെ അടുത്ത് ഞാൻ എന്റെ പേര് പറഞ്ഞില്ലല്ലോ. എടാ മോണ്ടറിന്റെ അടുത്ത് ഞാൻ എന്റെ പേര് പറഞ്ഞല്ലോ. പിന്നെ അവന് കണ്ണാപ്പിന്ന് അറിയാം.
മനസ്സിലായ? അപ്പൊ എനിക്കറിയാം കാര്യങ്ങള്.
അവൻ എടാ അവൻ എന്നെ എടാ എടാ ഞാനിട്ട് അവനെ വിളി. അവൻ എന്റെ പേരെങ്ങനെ അറിയണമെന്ന് എനിക്കൊന്ന് അറിയണല്ലോ.
നീ കോലീഡറായിരുന്നോടാ?
സിറ്റുവേഷൻ എല്ലാം എനിക്കറിയാം.
നിന്നെ കണ്ടിട്ട് ഗ്യാങ്ങിലുള്ളവനായിട്ട് പോലും തോന്നണില്ല.
തോന്നില്ല. പിന്നെ നീ കോലിടന്ന് പോടാ.
ബ്രോ നീ ചുമ്മാ സംസാരിച്ചില്ലല്ലോ ബ്രോ, നീ സംസാരിക്കല്ലേ?
എടാ, എടാ, ഒരു മിനിറ്റ് എടാ.
ആ, ആ, ആ.
എടാ ഞാൻ സംസാരിക്കും, നിന്റെ അനുവാദം വേണം സംസാരിക്കും.
ബോബോയ് ബോബോയ്
സോറി ആണോ?
ബ്രോ ഞാൻ ഒരു കാര്യം പറയാം. ഈ മോണിറ്ററി എന്ന് പറഞ്ഞാൽ നിങ്ങളെ കൂട്ടത്തിൽ വരുന്ന ആള് നല്ല ക്ലീൻ ഒന്നും അല്ല. ഇന്നലെ ഈ വണ്ടി എടുത്തോണ്ട് വന്ന് നമ്മളെ മെക്കിട്ട് കയറുന്നതാണ് ഇന്നലത്തെ പരിപാടി. അത് ഇന്നലെ വിളിച്ചെടുത്ത് സംസാ അവന്റെ അടുത്ത് ഇവന്മാരെ എന്നെ സംസാരിച്ച് ഇതാക്കി വിട്ടതാ. ഇന്നും ഇത് ഇന്നും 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 ഇന്ന് അല്ല അല്ല ഇന്ന് ഇന്നും
ബ്രോ അവൻ അവൻ ഇന്ന് സോറി പറയാൻ വേണ്ടി വന്നതാണ്. അപ്പോഴാണ് ഇന്ന് അടിച്ചിരണ. ലൈക്ക് ഞാൻ ഞാൻ ഉണ്ടായിരുന്നു ആ ആ ടൈമിൽ എന്നെ വെറുതെ അടിച്ചിട്ട് അവനെ അടിച്ചിട്ട് ഈ ഓഗിനെ.
ഇന്നും വന്ന് സ്നൈപ്പിന്റെ അടുത്തും ഇറ്റാച്ചിയുടെ അടുത്തും വന്ന് അവൻ ചൊറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. വന്നിട്ട് വണ്ടിയെ തട്ടിയിട്ട് എന്തോ എന്തോ പറഞ്ഞു. അല്ലടാ എന്താടാ സിറ്റുവേഷൻ എന്തായിരുന്നടാ? ഞാൻ ആ സമയത്ത് റേഡിയോ പറഞ്ഞു ആ പച്ച വണ്ടി ആ പച്ച വണ്ടി മോണ്ടറിൽ ആ പയ്യനാണെങ്കിൽ നിങ്ങൾ എടുക്കണ്ട എന്ന് നമ്മൾ റേഡിയോയിൽ കോൾ കൊടുത്തതാണ്.
എനിക്ക് ആ സിറ്റുവേഷൻ
കാരണം അവൻ ഇന്റൻസ്ലി വരുന്നതാണോ അതല്ലാതെ വരുന്നതാണോ നമുക്ക് അറിയ അറിഞ്ഞൂടാത്തതുകൊണ്ട് ഞാൻ റേഡിയോയിൽ പറഞ്ഞതാണ് എടുക്കേണ്ടത്. അതിനുശേഷമാണ് പിന്നെ എന്തോ സിറ്റുവേഷൻ ആയി അവൻ ഡൗൺ ആയത്. അത് അപ്പോഴാണ് റേഡിയോയിൽ അറിയുന്നത് അവൻ ഡൗൺ ആയെന്നുള്ള കാര്യം. അപ്പൊ കണ്ണാപ്പി പറഞ്ഞടാ ഈ കൊച്ചു പിള്ളേരൊന്നും പോയി എടുത്തിട്ട് അടിച്ച് സിറ്റുവേഷൻ നോക്കി പോവാൻ നോക്കുന്ന പറഞ്ഞ കണ്ണാപ്പി റേഡിയോ പറഞ്ഞ കേൾക്കാം.
ആ ഞാൻ അപ്പൊ തന്നെ പറഞ്ഞു
ഇത് നിങ്ങൾ ഇതിന്റെ ഇടയിൽ എങ്ങനെ വന്നെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
അല്ലല്ല, എനിക്ക് ഈ ബ്രോയുടെ ഒരു കാര്യം ചോദിക്കണ്ടേ? ബ്രോ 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 അല്ലല്ല അല്ലല്ല മോൺ ബ്രോ ഞാൻ ബ്രോ ബ്രോ
ബ്രോ
പിന്നെ കണ്ണാപ്പി ഇപ്പൊ പറയണത് വെച്ച് കഴിഞ്ഞാൽ
അല്ലല്ല അല്ലല്ല ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ ബ്രോ, ഈ മോണ്ടർലിയുടെ അടുത്ത് ഞാൻ എന്റെ പേര് പറഞ്ഞിട്ടില്ല. അല്ല മോണ്ടർലിയുടെ അടുത്ത് ഞാൻ എന്റെ പേര് പറഞ്ഞിട്ടില്ല.
നിങ്ങളൊരു ഗ്യാങ് ആണെങ്കിൽ ഗ്യാങ് ആയിട്ട് കളിക്കൂ ബ്രോ. ഇതെന്ത് സംഭവം
ബ്രോ? നമ്മളെ ഗ്യാങ് തന്നെയാണ്
ബ്രോ. ഞങ്ങളെ ഗ്യാങ് ഡ്രസ് ഇട്ട് തന്നെയല്ലേ കളിച്ചത്? T V gang dress ഇട്ട് തന്നെയല്ലേ കളിച്ചത്
ബ്രോ? ഞാൻ അപ്പൊ നീ കാർബൈൻ എടുത്തോണ്ട് പറഞ്ഞ ആവശ്യം എന്തുവാ?
പറയുന്നത് ബ്രോ.
പിന്നെ ഗ്യാങ് പിന്നെ എന്തുവാ? പിന്നെ പിന്നെ നിന്റെ ചുണ്ണി പിസ്റ്റൽ ഇട്ട് വെടിവെക്കണോ ഗ്യാങ് കൊണ്ടുവന്ന്? നീയല്ലേ സിറ്റിസൺ അല്ലേ ഗ്യാങ്ങുമായിട്ട് ചൊറിയെടുക്കാൻ വന്നത്? നമ്മളാണോ ഗ്യാങ് ഡ്രസ് കാണുമ്പോ പോണമായിരുന്നു. നീ എന്താ പോവാഞ്ഞ? എന്താ പോയോ നിന്റെ?
വായി കിട്ടും.
അല്ല അല്ല കത്തിയല്ല, അല്ലല്ല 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 എനിക്ക് ഒറ്റ കാര്യം കൂടെ ചോദിക്കണം, അത് ഞാൻ നിർത്താണ് ബ്രോ. ഞാനുണ്ടേ മോണ്ടർലിയുടെ അടുത്ത് ഞാൻ പേര് പറഞ്ഞിട്ടില്ല. പിന്നെ മോണ്ടർലി എങ്ങനെ നിന്റെ അടുത്ത് വന്ന് പേര് പറഞ്ഞു? അതാണ് പറഞ്ഞത് നിന്റെ ഗ്യാങ്ങിലുള്ള എല്ലാം വിവരമില്ലാത്തവന്മാരാ, നീ ഉൾപ്പെടെ. നീ ബുദ്ധി ഇല്ലാത്തവൻ, പൂലോ ബുദ്ധി ഇല്ലാത്തവൻ. നീ പോയ കുറച്ചേ ഈ ബ്ലാക്ക് മാർക്കറ്റിൽ പോയി കുറച്ച് ബ്രെയിൻ വെച്ചതല്ല തലേ വെക്ക്. നിനക്ക് നിനക്ക് മറ്റേ സി ഫോർ ആധാരമല്ല വേണ്ടേ
ബ്രോ? ഇത് ഇവിടെ ഇല്ല, വെയിറ്ററാ വെയിറ്ററാ കണ്ണാപ്പി ബാക്ക് ഇറങ്ങും, ഞാൻ സംസാരിച്ചോളാം
ബ്രോ. ഡി സി ഇറങ്ങിയാ കേൾക്കാൻ പറ്റും, മനസ്സിലായി? ഈ ഇടയ്ക്ക് ഗ്യാപ്പ് വരുന്ന ഡി സിയിൽ ഇരിക്കുന്നുണ്ട്, ആദ്യം ഇറങ്ങ്.
എടാ ഡി സിയിലൊന്നും ഇരിക്കല്ലേ, മനസ്സിലായി? ഇവിടെ തന്നെ ഇരിക്കണം. നീ കാര്യം പറ.
എടാ എടാ നിന്റെ പേരെന്തുവാ?
എന്റെ പേര് ഗിയോ ബ്രോ. ഗിയോ
ഗിയോ ഗിയോനെ എനിക്കറിയാം. ഓക്കെ, ഗിയോ ആ അറിയാം, ഗിയോനെ എനിക്കറിയാം. ഓക്കെ, അപ്പൊ ഇത് ഇവിടെ വെച്ച് എന്തായാലും അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലി തീർന്ന്, മനസ്സിലായോ? നിങ്ങളെ കയ്യിൽ നിന്ന് എന്തെങ്കിലും പോയിട്ടുണ്ടോ ഒന്ന് നോക്കിയാണ് ഇൻവെർട്ടറിക്കകത്ത്.
ഇല്ല ഇല്ല, കിട്ടി കിട്ടി, തിരിച്ചു കിട്ടി
തിരിച്ചു കിട്ടി. ഇത് ഇവിടെ വെച്ച് തീർന്ന്, മനസ്സിലായോ? നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇത് ഇവിടെ വെച്ച് നമ്മളെ തീർത്തിട്ടുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നം ഉണ്ടായിട്ടുണ്ട്, രണ്ട് സൈഡിലും മിസ്റ്റേക്ക് ഉണ്ട്, മനസ്സിലായോ? പിന്നെ മോണ്ടർലി ആണ് സ്റ്റാർട്ട് ചെയ്തത്. ആ അതാ പറഞ്ഞ മോണ്ടർലി ആണ് സ്റ്റാർട്ട് ചെയ്ത് വെച്ചത്. അവൻ വന്ന് വണ്ടി ഇടിച്ചില്ലെങ്കിൽ ഇത്രയും പ്രശ്നം ഉണ്ടാകത്തില്ല, മനസ്സിലായി? ഇവരെ എടുത്ത് നമ്മളടുത്ത് ഇങ്ങോട്ട് വന്ന് ചുമ്മാ അങ്ങോട്ട് പോകത്തുള്ളൂ. കണ്ണാപ്പി എടുത്ത് വന്ന് ചൊറിഞ്ഞ നല്ല രീതിക്ക്. കണ്ണാപ്പി എടുത്ത് ചൊറിഞ്ഞപ്പോ കണ്ണാപ്പി ആണെന്നൊന്നും ഇന്നലെ അവൻ പറഞ്ഞിട്ടില്ല, മനസ്സിലായോ? അപ്പൊ അവൻ വന്നിരുന്ന് കണ്ണാപ്പി ആണെന്നും പറഞ്ഞ് നിങ്ങളടുത്ത് വന്ന് അതാണ് അവൻ ചോദിക്കുന്നത്. അല്ലാതെ ഗ്യാങ് അല്ല ഇവിടെ സിറ്റിസൺ ആണെന്നൊന്നും ഇവിടെ നമ്മൾ പറയുന്നില്ല. പേര് പറഞ്ഞിട്ടില്ല, അവൻ എങ്ങനെ പേരറിയാം എന്നുള്ള രീതിയിലേ ചോദിച്ചോളൂ. ഓക്കെ, അത് ക്ലിയർ ചെയ്തില്ല. നമ്മളിതാ ഇവിടെ പുതിയതാണ് വന്നതേ ഉള്ളൂ. നമ്മൾ നിങ്ങളായിട്ട് ഇവിടെ കമ്പനി ആവാൻ വലിയ ഇതില്ല, മനസ്സിലായോ? അതുകൊണ്ടാണ് കണ്ണാപ്പി അങ്ങനെ പറഞ്ഞത്. ഓക്കെ അപ്പൊ ഇതിവിടെ വെച്ച് തീർന്ന്. ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇത് ആ ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് നോക്കാം.
ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ഗ്യാങ്ങിന്റെ രീതിയിൽ
ആ ഗ്യാങ്ങിന്റെ രീതിയിൽ തന്നെ
ആ അങ്ങനെ നോക്കാം ബ്രോ, അങ്ങനെ നോക്കാം.
ആ നീ ഗ്യാങ് ആയിട്ടെങ്കിലും വാ, എന്നിട്ട് നോക്കാം കേട്ടോ.
നീ നീ
നമ്മള് ഗ്യാങ് ആണ്, ഗ്യാങ് ആണ്.
നീ ആദ്യം
നീ- നീ ഗ്യാങ് ഡ്രസ് ഇട്ട് വരുമ്പോ നമ്മൾ അംഗീകരിക്കാം നീ ഒരു ഗ്യാങ് ആണ് കേട്ടാ.
നമ്മളല്ലേ ബ്രോ തീരുമാനിക്കണം.
പറ- പറഞ്ഞല്ലോ പറഞ്ഞല്ലോ
ആളെ കൂട്ടിയിട്ട് വാടാ, ആളെ കൂട്ടിയിട്ട്.
അല്ലേ ബ്രോ, ഗ്യാങ് ഡ്രസ് ഇടണോ വേണ്ടേ നമ്മളല്ലേ തീരുമാനിക്കണം.
ഓ എന്നാ നീ ഷഡ്ഡി ബ്രേസർ ഇട്ടാടാ, നിനക്ക് പറ്റിയതാ. ഏ, നീ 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 പാവാട ബ്ലൗസ് ഇട്ട് നടക്കടാ, നീ ഗ്യാങ് ഡ്രസ് ഇടാ, പാവാട ബ്ലൗസ് ഇട്ടാടാ അവന്റെ. അപ്പൊ ഏടയ്ക്ക് അവനങ്ങ് കൊടുത്തളി, ഏടയ്ക്ക് അവനങ്ങ് കൊടുത്ത വാ, അവൻ വായടഞ്ഞേട്ടാ.
എനിക്ക് കാണിച്ചില്ല ഇവരെങ്ങനെ അകത്തുനിന്ന്.
ചന്ദ്രു വന്നാ?
ചന്ദ്രു വന്നായിരുന്നു.
ചന്ദ്രു വന്ന എടാ, ച- ച- ചന്ദ്രു വന്നാ?
ഡൗൺ ആയത് ഇതാ വേറെ ആളും ഡൗൺ ആയി കിടക്കുന്നു.
ചന്ദ്രു വന്നാ?
ചന്ദ്ര വന്നിട്ട് മിണ്ടാണ്ടിരിക്കുക പറഞ്ഞു.
ആയിരുന്നാ? ഞാൻ കണ്ടില്ല.
ലാസ്റ്റിലോട്ട് പറഞ്ഞു. എന്നിട്ട്
ചന്ദ്രു നമുക്കിങ്ങനെ എളിമയാ
ഞാൻ ഒരു കാര്യം ആദ്യമേ പറയാം, ബോബിന്റെ അടുത്തും ബോബോയുടെ അടുത്തും ഞാൻ കാര്യമായിട്ട് പറയണം. നമ്മൾ സീരിയസ് ആയിട്ട് ഒരു കാര്യത്തിൽ
ബോബാ?
അല്ല കണ്ണാപ്പി, നീ നീ
ബോ- ബോബോയിന്റെ അടുത്തും കണ്ണാപ്പിന്റെ അടുത്തും സീരിയസ് ആയിട്ട് ഒരു കാര്യം പറയാൻ വേണ്ടി വന്ന് നിർത്തുമ്പോ ഒരുമാതിരി മറ്റേ മൂഞ്ചിക്കുന്ന രീതിയിൽ കളിയടിക്കൂലേ, അത് വേണ്ട. സീരിയസ് ആയിട്ട് മറുപടി പറ കേട്ടാ. എന്ത് എന്ത് നിന്റെ നിന്റെ- നിനക്കെന്ത് ഈ
എന്ത് ടൈറ്റിലാണ്
അല്ല, ഇത് ഇമോട്ട് ബഗ് ആണ്, ഇമോട്ട് ബഗ്. ഞാൻ ദാ ഇപ്പൊ വണ്ടി പറയുമ്പോ ബോബോയുടെ
എടാ കണ്ണാ.
ഓ ചന്ദ്രു,
നീ എന്ത് ടൈറ്റിലാണ് ഇട്ടിരുന്നത്?
No only R P.
എന്നിട്ട് നീ എന്തിനാ കാണിക്ക? അല്ല ഞാൻ ഒരു കാര്യം ചോദിച്ചാ കണ്ണാപ്പി, നിനക്ക് ഏ, അല്ലെങ്കിൽ നിനക്ക് സംസാരിക്കാൻ അറിഞ്ഞൂടെ?
ചന്ദ്രു അവൻ വന്നിട്ട്
അതാ നിനക്ക് സംസാരിക്കാനുള്ള കഴിവ് പോയടാ ബോബോയ്, നിനക്ക് മൂത്തിരിക്കുകയാണല്ലോ ബോബോയ് നിനക്ക്.
ചന്ദ്രു സംബന്ധിച്ച ചന്ദ്രു ചന്ദ്രു സം- സംസാരിക്കാനുള്ള കാ- ചന്ദ്രു ഇത്ര നേരം ഞാൻ സംസാരിക്കായിരുന്നു ചന്ദ്രു. ച- സംഭവം ഈ തോക്കൊക്കെ ക- മനസ്സിലായോ? ഒന്ന് ഒന്ന് വെടിവെക്കാൻ ഒരു കൊതി ചന്ദ്രു.
അല്ല, ഞാൻ ഒരാൾ വന്നിട്ട് റോങ് ആയിട്ട് സംസാരിച്ചാ കൂട്ടിക്കോ നീ.
ചന്ദ്രു ഒരു കൊതി ചന്ദ്രു.
സംസാരിക്കാൻ എടാ, അതുപോലെ തിരിച്ച് സംസാരിക്കാൻ അറിഞ്ഞൂടെ തന്നെ ചോദിക്കണേ.
ചന്ദ്രു ഒരു ചന്ദ്രു ഒരു കൊതി കാരണം അടിച്ച ചന്ദ്രു, ഒരു കൊതി കാരണം ചന്ദ്രു.
കണ്ണാപ്പി അടിച്ച കേസല്ല ഞാൻ ചോദിക്കണേ. ഞാൻ നിങ്ങളുടെ
ചന്ദ്രു സംസാരിക്കാൻ അറിയാം, സംസാരത്തിന്റെ സ്കില്ലൊന്നും ഇതുവരെ പോയിട്ടില്ല. ഒരു കൊതി കാരണം അടിച്ച.
സംസാരിക്കാൻ പറ്റാത്ത.
സോറി ചന്ദ്രു, അത് നമ്മുടെ മിസ്റ്റേക്ക് ആയിരുന്നു.
ചന്ദ്രു, ഞാൻ അവിടെ പേര് ചോദിച്ചിട്ട് ഇവൻ
അല്ലെ, നമ്മുടെ മിസ്റ്റേക്ക് ആണ് ബോബോയ്, നമ്മുടെ മിസ്റ്റേക്ക് ആണ്, നമ്മുടെ മിസ്റ്റേക്ക് ആണ് അല്ലേ, അക്സെപ്റ്റ് ചെയ്യ്. നമ്മുടെ മിസ്റ്റേക്ക് ആണ്, സീരിയസ് ആയിട്ട് പറഞ്ഞാൽ നമ്മുടെ മിസ്റ്റേക്ക് ആണ്.
ഓ ബോ- കണ്ണാപ്പിയടാ, ഇനി നീ പറഞ്ഞു കൊടുക്കണ്ട അവന്. അവന്റെ മിസ്റ്റേക്ക് ആയിരിക്കും അവന് മനസ്സിലാക്കാനുള്ള പ്രായമായ അവന്. അച്ഛൻ അവന്റെ നീ.
ചന്ദ്രു
എടാ വില്ലി
ആ
മോനെ, നീ ബേസിലോട്ട് നടക്കണേ
ബെഞ്ചില്.
അപ്പൊ നിനക്ക് സിറ്റുവേഷൻ എടുക്കാൻ അറിയാ നിനക്ക്?
ഇല്ല.
സിറ്റുവേഷൻ എടുക്കാൻ പറ്റുമോ നിനക്ക്?
ഇല്ല.
ഗ്യാങ് റോളും ഇല്ല.
പിന്നെ എന്ത്- എന്നിട്ട് എന്തിനാണ് ചെയ്തത് നീ?
ഗ്യാങ് റോൾ ഉണ്ടോ നിനക്ക്?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല.
നീ ഷർട്ടിട്ടാണ്, നീ ഷർട്ടിട്ടാണ്, ഷർട്ടറാ.
എന്നിട്ട് നീ അല്ല, എന്നിട്ട് ഇവന്മാരെ കൂടെ പോയി നീ സിറ്റുവേഷൻ എടുത്ത് സിറ്റിസൺ എന്ന് മനസ്സിലാ.
അല്ല, സിറ്റുവേഷൻ എടുക്കണമെന്ന് വെച്ചാ എടുത്താണല്ലോ എനിക്ക് അറിഞ്ഞൂടെ സിറ്റുവേഷൻ ആവുന്നു. കണ്ണാപ്പി ഇടിക്കാൻ
ചന്ദ്രു, ഇത് ഞാൻ വേറൊരു കാര്യം പറയാം ചന്ദ്രു.
എന്നിട്ട് ചെയ്തില്ലേ?
നമ്മൾ അവിടെ വെച്ച് സിറ്റുവേഷൻ ആയത് അങ്ങനെയല്ല ചന്ദ്രു, സിറ്റുവേഷൻ ആയത് അങ്ങനെയല്ല.
ആ,
നമ്മൾ അവിടെ വെച്ച് പേര് ചോദിച്ച് അത് അവിടെ വിട്ട കേസാണ്.
ആ, ബോബോയാ ബോബോ ബോബോയ് ഞാൻ അതാണ് ചോദിക്കണേ. അതായത് നിങ്ങളടുത്ത് ഒരുത്തൻ വന്ന് സംസാരിക്കുമ്പോ അതേപോലെ നിങ്ങൾക്ക് തിരിച്ച് സംസാരിക്കാൻ അറിഞ്ഞൂടാ, ഡയറക്റ്റ് വള്ളി ആക്കണമെന്ന്
കണ്ണാപ്പിക്ക് ബാഡായത് ചാറ്റ് സ്പാം ചെയ്യും. ചന്ദ്രു കാണട്ടെ.
എന്റെ ബോബോയ്, ഞാൻ ഇത് കണ്ടിട്ടില്ല ബോബോയ്, ഞാൻ ഇത് മെറ്റി അടിച്ച് മനസ്സിലായോ ബോബോയ്? ഞാൻ മെറ്റി അടിച്ചാണ് പറഞ്ഞത്, മനസ്സിലായ? ഏഹ് ഞാൻ മെറ്റി അടിച്ച് നിന്റെ കോണ മൊത്തം കണ്ടു പറഞ്ഞിട്ട് നീ ഇവിടെ കിടന്ന് എന്റെ എന്റെ മുന്നില് എന്റെ മുന്നിൽ നീ അമ്പി കളിക്കില്ല നീയൊക്കെ.
Thank you thank you.
എടാ ബോബോ, നീ ഇതുപോലെ പറയുന്ന അറിഞ്ഞോണ്ട് തന്നെ എനിക്ക് നല്ലപോലെ അറിയാം നിന്നെ, മനസ്സിലായ? ഏ ആ ഇനി ഈ ഡ്രസ് ഇട്ട് കണ്ടു കഴിഞ്ഞാൽ ബാക്കി വാസനായിരിക്കും നിന്റെ അടുത്തൊക്കെ സംസാരിക്കണം.
Thank you Chandru, thank you thank you.
എനിക്ക് ഓൾറെഡി വാസനാണ് പറഞ്ഞ.
ച- ചന്ദ്രു ചന്ദ്രു ഒരു ചന്ദ്രൻ, നമുക്ക് നമുക്ക് ഈ ഉഡി എന്ന് പറഞ്ഞ ചന്ദ്രു ഒരു കോൺഫിഡൻസ് ആണ് ചന്ദ്രു. ഞാൻ അന്ന് തൊട്ടേ പറയാറില്ലേ
ഒരു കോൺഫിഡൻസ് വേണ്ട, ഒരു കോൺഫിഡൻസ് വേണ്ട. നീ
ചന്ദ്രു, ഇതിപ്പോ ഇതിപ്പോ ചന്ദ്രു തോ- തോ- തോക്ക് എന്നിട്ട് അത് ഉപയോഗിക്കണമെന്ന് പറയുന്ന പോലല്ലേ ചന്ദ്രു ഇപ്പൊ ഉഡി.
അല്ലല്ല. confidence വേണ്ട. എടാ കണ്ണാപ്പി, നിനക്ക് എടാ,
നിനക്കല്ല
ആക്കി ഇറക്കിയതല്ലടാ ഇവർക്ക്.
ബുദ്ധിമുട്ടില്ലല്ലോ ചന്ദ്രു. നമ്മൾ
ചന്ദ്രു പണ്ടൊന്നും ഇങ്ങനെ ഇല്ലായിരുന്നല്ലോ ചന്ദ്രു, ഉഡി ഇവർക്കാണെന്നൊന്നും.
ബോബോയ് ഇടണ്ട, ബോബോ ഇടണ്ട, മനസ്സിലായില്ലേ?
ഇടണ്ടെന്ന് പറഞ്ഞാ ഇടണ്ട, മനസ്സിലായോ?
എടാ എടാ നിങ്ങൾക്ക് എന്തെങ്കിലും എന്തേലും നമുക്ക് എന്തെങ്കിലും പരിപാടി ഇട്ടൊക്കെ പോകുമ്പോഴത്തേക്ക് ഇടാ. അത് നമ്മള് ഈ പറയുന്ന
ചന്ദ്രു ചന്ദ്രു ഒരു ചന്ദ്രു ഒരു ഒരു ടി വി മൊത്തത്തിൽ ഒരു വോട്ടിംഗ് സെക്ഷൻ വെക്കണം. ഉഡി എല്ലാവർക്കും വേണോ അതോ ലീഡേഴ്സിന് മാത്രം വേണോ?
വോട്ടിംഗ് എന്നാ നമുക്ക് ലീഡറിനെ എല്ലാവരും അങ്ങ് മാറ്റാടാ. നീ ഒക്കെ പറയും പോലെ
നമുക്കൊരു
എല്ലാ വോട്ടിംഗ് സിസ്റ്റം ആക്കാം.
ആ- ആ- ആഴ്ചയിലൊരു വോട്ടിംഗ് സിസ്റ്റം വെക്കാം, ലീഡറിനെ കോ ലീഡറിനെ ഒക്കെ മാറ്റുന്ന രീതിയിൽ അത് കൊള്ളാലോ അത്.
എന്നാ, ആ, ആ, വോട്ടിംഗ് വെക്കാം.
നമുക്ക്
നമുക്ക് പാടായല്ലോടാ അണ്ണാ.
ഇതാരാ? ഇതിപ്പോ നമുക്ക് ബാഡായ ചന്ദ്രു, നമുക്ക് ബാഡായി, ഫീൽ ബാഡായി.
നിങ്ങക്ക് നമ്മളെന്തിരണം?
നിന്റെ അടുത്ത് വില്ലി, നിന്റെ അടുത്ത് സിറ്റി കയറി ആർപ്പ് കളിക്കാനാണ് പറഞ്ഞത്, വള്ളി എടുക്കാനല്ലേ? ഒന്നുകൂടെ പറയാം.
കേട്ടാ എനിക്കറിയാം കേട്ടാ എനിക്കറിയാം.
അല്ല ചന്ദ്രൻ വള്ളി എടുക്കല്ല ഞാൻ.
എന്റെ പൊന്നു വില്ലി, നീ അവമ്മ
ചന്ദ്രു ച- ചന്ദ്രു, ഞാൻ ഒരു കാര്യം പറയട്ടെ. ചന്ദ്രു, എനിക്കൊരു കാര്യം പറയാം, ഒരു കാര്യം കൂടെ പറയണേ ചന്ദ്രു. വഴക്ക് കേക്കണ്ടെന്ന് വിചാരിച്ച ഒരുത്തൻ വണ്ടിക്കകത്ത് ഒറ്റയ്ക്ക് ഇരിപ്പുണ്ട്, മാർക്കോ എന്ന് പറഞ്ഞു. അവനെയും കൂടെ പിടിക്കണം ചന്ദ്രു.
അതാര് മാർക്ക്?
സക്കൂർ, സക്കീർ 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 സക്കീർ.
ഓ, സക്കീർ ഉണ്ടായിരുന്നാ?
ആ, സക്കീർ സക്കീർ വണ്ടിയുണ്ട്.
വണ്ടിയുണ്ട് വണ്ടിയുണ്ട് വണ്ടിയുണ്ട്.
സിറ്റുവേഷൻ സക്കീർ ഉണ്ടായിരുന്നു ചന്ദ്രു.
ഈ വണ്ടിയല്ല, ബാക്കിലത്തെ.
ബാക്കിലത്തെ ബാക്കിലത്തെ മാർക്കോ മാർക്കോ
മാർക്കോ, മാർക്കോ.
ചന്ദ്രുവിന്റെ വണ്ടിയില്, ചന്ദ്രുവിന്റെ വണ്ടിയില്.
ഇതാര് ഇതാര്?
ഇത് ഇത് എനിക്ക് അറിഞ്ഞൂടാ. അത് മൈൽസ്.
കണ്ണാ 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 കണ്ണാ, നീ കേട്ടോടാ ചന്ദ്ര പറഞ്ഞ കേട്ടോ നീ?
മൈൽസ്, മൈൽസ്.
നിനക്ക് ഫീൽ ആയില്ലടാ.
എനിക്കത് ഫീൽ ആടാ, എനിക്ക് ഫീലായി, ഫീൽ ബാഡായി. കണ്ണാപ്പി പോയ ഫീൽ ബാഡായി.
മത്സ്യന്റെ ഫീൽ ആയ, ബോബോയ്ക്ക് ഫീൽ ആയ.
ചന്ദ്രു feel ആയത്, ഫീൽ ആയത്.
എനിക്ക് feel നല്ല feel ആയി.
ഞാൻ ഇറങ്ങണേ.
കുറച്ചേരം ബെഞ്ച്- നമുക്ക് മറ്റേ ബെഞ്ചിൽ സ്ലോട്ട് ഉണ്ടോ ഫ്രീ ആയിട്ട് കുറച്ച്?
ഞാൻ
ഇതിപ്പോ കണ്ണനെല്ലാം ആഗ്രഹമുണ്ട് ബെഞ്ചിൽ പോകാൻ. കണ്ണാ പോയിട്ട്
ഇല്ല ഇല്ല, എനിക്ക് പോകാനില്ല. നിനക്കാടാ ആഗ്രഹം.
ഇല്ല, നിനക്കല്ല, നീ പോയിട്ട് വാ.
എടാ, സ- എടാ, ബ-
ചന്ദ്ര, എനിക്ക് ഇതിന് കോപ്പ്
എടാ കേട്ടാ ഇത്രയും പറഞ്ഞുള്ളൂ എടാ കണ്ണാപ്പി, നമുക്ക് നിങ്ങൾ വള്ളി എടുത്തോ, ഞാൻ വള്ളി എടുക്കില്ലെന്നും പറയില്ല.
വെയിറ്റ്, വെയിറ്റ്, സക്കീറിനോട്
അത് എല്ലാ ദിവസവും ആയത് ശോകമാണ് അത്.
മനസ്സിലായി, മനസ്സിലായി.
അതുകൊണ്ട് നോക്കി നോക്കിയൊക്കെ എടു.
ചന്ദ്രു, നമ്മളെല്ലാ മര്യാദയ്ക്ക് സിറ്റി
ചന്ദ്രു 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 ചന്ദ്രു, നമ്മളെ ഉള്ള ചന്ദ്രു പ്രോപ്പർ സിറ്റുവേഷൻ.
എടാ, നിങ്ങൾക്ക് ഹുഡിയുടെ താല്പര്യമുണ്ടോ?
ആ ഉണ്ടിയുടെ താല്പര്യമാണ്.
അതാ സുനി- സുനിട്ട കണ്ടോ അതേപോലെ സാധനം
പറ്റൂല അണ്ണാ, പറ്റൂല. ഇത് ഞാൻ ഞാൻ
ആ അത് വിഷയം, അത് വിഷയം, അത് വിഷയം, അത് വിഷയം, അത് വിഷയം, അത് വിഷയം.
ആ, അത് മതി, മതി, അത് മതി, അത് മതി.
എടാ എടാ അത് സെറ്റാക്കാൻ എനിക്കറിയാം, എടാ അത് സെറ്റാക്കാൻ എനിക്കറിയാം. ബോബോയ് അതിട്ടുണ്ട് വരാം, അതിട്ടുണ്ട് വരാം.
എടാ.